ഞങ്ങളിന്ന് അക്കരെ വല്യമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ പോകുന്നത് ഫോറസ്റ്റിനകത്തൂടാണ്. ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. അങ്ങോട്ട് പോകുമ്പോൾ ഒരു പുൽക്കടവുണ്ട്. പക്ഷെ അവിടോട്ട് ഇപ്പോൾ പോകാനും കൊണ്ട് വഴിയില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോകുന്നില്ല. അപ്പോൾ അക്കരെയുള്ള വീട്ടുകാർ ഇതുവഴി ഭയന്നാണ് പോകുന്നത് വണ്ടിയിലൊക്കെ. കാടിന്റെ നടുക്ക് ഒറ്റപ്പെട്ട ഒരു വീട് കാണുന്നു ഗൈസ്. ഇവിടൊക്കെ നല്ല കാടാ. ഇവിടെ മുതൽ അങ്ങോട്ടൊന്നും വീടില്ല. ഇനി വീടുള്ള ഭാഗം വരുമ്പോൾ ഞങ്ങൾ കാണിക്കാം ഗൈസ്. ഇതാണ് ഗൈസ്. പിന്നെ ഇതാണ് കാട് കഴിഞ്ഞ് നമ്മുടെ വരുന്ന ഒരു ആദ്യത്തെ ഒരു വീടെന്ന് പറയുന്നത്. ഇതാണ് ഗൈസ്, ഇതാണ് നമ്മുടെ അക്കരെ വല്യമ്മയുടെ വീട്. രണ്ട്.
അപ്പൂപ്പൻ നമ്മൾ സന്ധ്യക്ക് വിളക്ക് വെച്ചിരിക്കുന്നു.
ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.